ഞങ്ങളൊന്നും പറയില്ല. അതായത് വായിലൊന്നും പറയും.
ഒന്നുമില്ല.
അല്ല, ചീത്ത വിളിക്കും. അത് ഞാൻ തന്നെ പറഞ്ഞാണ് ചീത്ത.
ചീത്ത വിളിക്കുക.
ഇങ്ങോട്ടേക്ക് പറയും ചീത്ത. ഈ നമ്മളിപ്പോ ഒമേകളും ഇതെല്ലാം കയറുമല്ലോ. അപ്പൊ അവര് ഹിന്ദിക്കാരനെ വിളിക്കുമ്പോ തിരിച്ചങ്ങനെ വിളിക്കുന്നതേ ഉള്ളൂ.
അങ്ങനെ പറയുമ്പോഴാണോ കൂടുതൽ നമുക്ക് അറ്റൻഷൻ കിട്ടുന്നത്? തിരിച്ച് രണ്ട് അങ്ങോട്ട് പറയുമ്പോ അങ്ങോട്ടേക്ക് പറയുമ്പോഴാണോ?
അങ്ങനെ ആ ഇതൊരു വേറെ തന്നെ ഒരു സുഖമാണ്.
ആ,
അതിന്റെ മോനെ നല്ല വിളിക്കുന്ന ഒരു സുഖമുണ്ട് മോളെ.
എന്താ?
അല്ല അല്ല, ഞാൻ പറഞ്ഞ മനസ്സിലായി, എന്നെ വിളിച്ചതല്ല.
ആ
അതായത് മനസ്സിലായ, അതായത് തിരിച്ച് ചീത്ത നമ്മളിങ്ങോട്ടേക്ക് വിളിച്ചാൽ, അതായത് ഓൻ നമ്മളൊറ്റക്ക് വിളിക്കണായിരിക്കും.
ആ
പക്ഷെ നമ്മൾ വിളിക്കുന്നത് നമ്മളെ ലൈവിൽ കുറെ ആൾ കാണുന്നുണ്ടല്ലോ.
ആ പേരൊക്കെ വെച്ചിട്ടാ നിങ്ങൾ വിളിക്കുക? ആ വിളിച്ച ആളുടെ പേരൊക്കെ മെൻഷൻ ചെയ്തിട്ടാണോ വിളിക്കുക?
ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ആദ്യം പരിചയപ്പെടും.
ആ
ഏതെങ്കിലും സൈറ്റിൽ, അതായത് ഒമേഗ എന്ന് പറഞ്ഞ സൈറ്റ് ഉണ്ടാവില്ലേ, അതിലെല്ലാം കയറി പരിചയപ്പെടും, അങ്ങനെ വിളിക്കും.
ആ ശരി ശരി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് നമുക്കൊപ്പം വലിയ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ തൊപ്പിയും തൊപ്പിയുടെ കുറച്ച് ആളുകളും പാടെ കൂടി നടത്തുന്ന ഒരു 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 എന്താ വൾഗർ എന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം അങ്ങേയറ്റം നോക്കണം, സമൂഹം വെറുക്കപ്പെടുന്ന സന്ദേശങ്ങളല്ലാതെ സമൂഹം അങ്ങേയറ്റം ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത, കാണാൻ പാടില്ലാത്ത ആ ദൃശ്യങ്ങൾ മാത്രമേ യഥാർത്ഥത്തിൽ ഈ തൊപ്പി എന്ന് പറയുന്ന കഥാപാത്രം അവതരിപ്പിച്ചിട്ടുള്ളൂ. ആ തൊപ്പിയുടെ അരുമ ശിഷ്യനായ, നോക്കണോ, അതാണ് ഒരു ചെറുക്കനുമായിട്ട്, അത് മമ്മു എന്നാണ് പേര്, ആ മമ്മുവുമായിട്ടൊരു ഇൻ്റർവ്യൂ. എന്താണ് ഇപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ ഞാൻ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. എങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ അതിന് വലിയ റീച്ച് ഉണ്ടായിട്ടുണ്ട്. ആ റീച്ചിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു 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 എന്താ പറയുക, ഒരു യൂട്യൂബറിൻ്റെ ആ അവതാരിക ഈ പറയുന്ന ഈ ചെറുക്കനെ കൊണ്ടുവന്ന്, ഈ മമ്മു എന്ന് പറയുന്ന ചെറുക്കനെ കൊണ്ടുവന്ന് ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്നു. എന്താണ് യഥാർത്ഥത്തിൽ ഇവർ ഒരു സമൂഹത്തിന് നൽകുന്ന മെസ്സേജ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എത്രമാത്രം മോശത്തരം അഥവാ നാണക്കേട്, ലജ്ജാകരം എന്നൊന്ന് പറഞ്ഞാൽ അതിനൊന്നും എവിടെയാണ് ഭാഷാപരമായിട്ട് പോലും പറയാൻ പറ്റുക? ഇതിനെ എന്ത് വാക്കാണ് നമ്മൾക്ക് പറയാൻ കഴിയുക? നോക്കൂ, മാത്രമല്ല കുടുംബ സദസ്സുകളെ അങ്ങേയറ്റം എന്താ പറയുക, നാണം കെടുത്തുന്ന, അരാജകത്വത്തിലേക്ക് തള്ളിവിടുന്ന, അല്ലേ? ഒരു ചെറുക്കൻ 10ഓ 14ഓ അല്ലെങ്കിൽ ഒരു 20-ന് താഴെ പ്രായമായിട്ടുള്ള ഈ പറയുന്ന മമ്മു എന്ന ഒരു ചെറുക്കൻ, അവൻ്റെ ആ വേഷവിധാനം തന്നെ കണ്ടാൽ നമുക്കറിയാം, ഏതോ ഒരു വിദേശിയെ പോലെ അല്ലെങ്കിൽ ഒരു ഭ്രാന്തൻ, ഏകദേശം ഒരു മുടിയൊക്കെ ഏകദേശം തലയിലെ നടു ഭാഗത്ത് പടയൊക്കെ കുടുംബ എന്ന് നമ്മൾ പറയാറുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിനൊക്കെ മാതൃക സൃഷ്ടിക്കുന്നത്, ഏറ്റവും ദുഷിച്ച മാതൃകകൾ ഇന്ന് സൃഷ്ടിക്കപ്പെടുന്നത് ഈ മുസ്ലിം യുവാക്കളിലാണ്, മുസ്ലിം യുവതികളിലാണ്. ഈ പറയുന്ന ചെറുക്കനുമായിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്നത് ഒരു മുസ്ലിം നാമധാരിയായ ഒരു പെൺകുട്ടിയാണ്. കാരണം അവള് ഒരു ചെറിയ ഒരു ശിരോവസ്ത്രം, അതിൻ്റെ നമ്മൾ പറയുന്ന തട്ടം, ആ തട്ടത്തിൻ എന്താ പറയുക, ഒരു പാട്ട് പാടുന്നത് പോലെ ആ തട്ടത്തിൻ മറയത്ത് ഒരു ചെറിയ ഭാഗത്ത് ഇങ്ങനെ സ്പർശിക്കുകയാണ്. അതാണിപ്പോൾ ഇന്ന് കാണുന്ന മുസ്ലിം പെൺകുട്ടികളുടെ ശിരോവസ്ത്രം എന്ന് പറയുന്നത്. കേരളം നമുക്കൊക്കെ കാണാൻ കഴിയും, ഒരു 50-ൻ്റെയും ഒരു 20-ൻ്റെയും ഇടയിലുള്ള ഈ സ്ത്രീകൾ എപ്പോഴും അവർ ധരിച്ചു കൊണ്ടിരിക്കുന്നത് ആ ശിരോവസ്ത്രം. ആരുമാണ് അവരോട് അങ്ങനെ പറഞ്ഞതെന്ന് അറിഞ്ഞുകൂടാ. പരിശുദ്ധ ഖുർആനോ പ്രവാചകനോ അവരോട് അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അവരോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ വസ്ത്രങ്ങൾ അഥവാ നിങ്ങളുടെ ഗുഹ്യഭാഗങ്ങൾ എന്നാണ്. സ്ത്രീയുടെ നഗ്നതയുടെ ഭാഗമാണ് യഥാർത്ഥത്തിൽ അവരുടെ ശിരസിൻ്റെ ആ മുടി മുഴുവനും, ആ മുടിയിൽ നിന്ന് ഒരു ഇഴ പോലും പുറത്ത് കാണിക്കരുത് എന്നാണ് അടിസ്ഥാനപരമായിട്ട് മുസ്ലിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. മുസ്ലിം സ്ത്രീകൾക്ക് അവരുടെ ഗുഹ്യഭാഗമായിട്ട് തന്നെയാണ് ഈ തലയുടെ മുടി പുറത്തേക്ക് കാണിക്കുക. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഈ ശിരോവസ്ത്രം ഏതെങ്കിലും ഒരു സൈഡിൽ കൂടെ എന്ന് പറഞ്ഞാൽ വളരെ ഈ സൈഡിൽ ഇങ്ങനെ ഇട്ട് അത് പിന്നെ വീണ്ടും ഒരു വലിയ ഭാരം നമ്മുടെ തലയിൽ നിന്ന് വീണ പോലെയാണ് പിന്നീട് ഈ പെൺകുട്ടികളൊക്കെ കാട്ടുന്നത് കണ്ടിട്ടുണ്ട്. ശിരോവസ്ത്രം ധരിക്കണം എന്ന് ഒരു വലിയ ബോധമുള്ളതുപോലെ അവർ ധരിക്കുകയും എന്നിട്ട് അതിൻ്റെ ബാക്ക് ഭാഗത്താണ് വെച്ചേക്കുന്നത്. അത് തലയിലേക്ക് നല്ല മാന്യമായിട്ടൊന്നും ഇങ്ങോട്ട് ഇട്ടിരുന്നെങ്കിൽ ഇതിങ്ങനെ ഇറങ്ങിപ്പോവില്ല. അപ്പോൾ അതാണ് നമ്മുടെ വലിയൊരു ചുമട്, അഥവാ തനിക്ക് വഹിക്കാൻ കഴിയാത്ത ഒരു ചുമട് തലയിലേക്ക് ഭാരം കയറ്റി വെക്കുന്നത് പോലെയാണ് പിന്നീട് ഈ ശിരോവസ്ത്രത്തിൻ്റെ ആ അഗ്രഭാഗം ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അതങ്ങനെ തന്നെയാണല്ലോ, അതിൻ്റെ ഭാരം മുഴുവനും താഴ്ഭാഗത്തേക്കാണ്. അപ്പോൾ ആ ശിരസിൽ ആ ശിരോവസ്ത്രത്തിൻ്റെ ഒരു തല ഇങ്ങനെ വെച്ചാൽ അതിങ്ങനെ വീഴും. അപ്പോൾ വീണ്ടും അതൊക്കെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് പോലെ ഒരാൾ ചുമട് നമ്മുടെ തലയിൽ എങ്ങനെ വെച്ച് തരുന്നോ അതുപോലെ വലിയ പ്രയാസപ്പെട്ട് വീണ്ടും ആ സ്ത്രീ അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കും. അതപ്പം തന്നെ വീണ്ടും താഴേക്ക് വീണ് പോകും. ഇതാണ് ഇന്ന് മുസ്ലിം പെൺകുട്ടികളിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ 20-ൻ്റെയും 30-ൻ്റെയും ഇടക്കുള്ള പെൺകുട്ടികൾ, പെണ്ണുങ്ങൾ അവരുടെ ശിരോവസ്ത്രം കൊണ്ട് കാട്ടിക്കൂട്ടുന്ന സർക്കസ് എന്ന് തന്നെ പറയാം. ശിരോവസ്ത്ര സർക്കസാണ് ഇപ്പം അത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അതുപോലെ തന്നെ ലോകത്ത് നിന്ന് നന്മ എന്ന് പറയുന്നത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതപ്പം ഞാൻ ഈ മമ്മുവുമായിട്ട് ഒരു ഇൻ്റർവ്യൂ നടത്തുക. അപ്പോൾ അതിലുള്ള പെണ്ണ് കാട്ടിക്കൂട്ടുകയാണ് എന്ത്, ഒരു ഭാഗത്ത് അവളുടെ ശിരോവസ്ത്രം ഇങ്ങനെ വെച്ചിട്ടുണ്ട്, എന്നിട്ട് മുസ്ലിമാണ് എന്ന ഒരു ഐഡൻറ്റിറ്റി ലോകത്തിന് ആ സന്ദേശം നൽകുന്നു. എന്നിട്ട് മുസ്ലിങ്ങളൊക്കെ ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരവസ്ഥ. എന്നിട്ട് അവൾ കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന ഏതോ പ്രാചീന കാലത്തൊക്കെ ജീവിച്ചിരുന്ന ഏതോ ഒരു കാട്ടാളൻ എന്ന പോലെ ഉള്ള ഒരു മമ്മു എന്ന് പറയുന്ന ഈ തൊപ്പിയുടെ ഒരു അനുയായിയായ ചെക്കനാണ്. ശരിക്കും ഈ ചെക്കന് മീശ പോലും വന്നിട്ടില്ല, താടിയും രോമങ്ങളൊന്നും വന്നിട്ടില്ല, ചെറിയതാണ്. എന്നിട്ട് അവനോട് എന്താണ് ഇൻ്റർവ്യൂ ചെയ്യുന്നു. നമ്മളൊക്കെ സാധാരണ ഇൻ്റർവ്യൂ ചെയ്യാറ് ഞാൻ ഇതുവരെ കേട്ടിട്ടുണ്ടായിരുന്നത് ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ഏറ്റവും റാങ്ക് വാങ്ങിയിട്ടുള്ള പഴയ SSLCയിൽ ഏറ്റവും മിടുക്കനായി ജയിച്ച ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക് ഇവരോടൊക്കെയാണ്. എന്നതുപോലെ തന്നെ വല്ല വിദേശത്തൊക്കെ പോയി ഫുട്ബോൾ കളിയിൽ വിജയിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒളിമ്പിക്സിൽ മത്സരത്തിൽ ഒന്ന് ജയിച്ചു, ഇപ്പോൾ ഈ PT ഉഷയോടൊക്കെ എന്നതുപോലെ തന്നെ വളരെ അത്ലറ്റിക്സ് ആയിട്ടുള്ള ആളുകളോട്, അതോടൊപ്പം തന്നെ വേറെ എന്തെങ്കിലും ഒരു സാഹിത്യകാരന്മാരോട്, അതോടൊപ്പം തന്നെ സ്വന്തം നിലക്ക് കഴിവ് തെളിയിച്ച ഒരു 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 പോലീസ് ഓഫീസറോട്, അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനോട്, അല്ലെങ്കിൽ ഒരു ഭാരതരത്നം നേടിയ വേറെ ഏതെങ്കിലും മഹൽ വ്യക്തിത്വങ്ങളോട്, അല്ലെങ്കിൽ വീര പുരസ്കാരം നേടിയ ഏതെങ്കിലും ആളുകളോട്, ഇവരോടൊക്കെയാണ് യഥാർത്ഥത്തിൽ എല്ലാ കാലത്തും നമ്മൾ കേട്ടിട്ടുള്ളത് എന്ത്, ഈ ഇൻ്റർവ്യൂസ്. ആ ഇൻ്റർവ്യൂസ് ഇപ്പോൾ ഇവിടുന്ന് അന്തവും കുന്തവുമില്ല എന്ന് പറയണ ഒരു ഒരു ഒന്നും അറിഞ്ഞുകൂടാത്ത ഒരു ചെറുക്കൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ചെറുക്കനെ ഈ പറയുന്ന അവതാരിക ചോദിക്കുകയാണ്. എന്നിട്ടോ അവനും ചിരിക്കുന്നുണ്ട്, എനിക്ക് കുളിസീൻ കാണുന്നതിനെ കുറിച്ചാണ് പറയുന്നത്, നിങ്ങളൊന്നും അവന് ഇനി ആ കുളിസീൻ കാണുന്നു എന്ന് അവൻ പറയുമ്പോഴോ ഈ പറയുന്ന അവതാരിക ഇങ്ങനെ മലക്കെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളുടെ ഈ തട്ടത്തിൻ മറയത്ത് നിന്ന് അവൾ അതിൻ്റെ ശിരോവസ്ത്രം ഇങ്ങനെ മാറി വീഴുകയും അവൾ അതൊരു വലിയ ചുമടെടുത്ത് തലയിൽ വെക്കുന്നത് പോലെ സാഹസപ്പെട്ട് തൻ്റെ തലയിലേക്ക് ഇങ്ങനെ വെക്കുന്നതുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. കാരണം അവൾ ഇനി ജീവിതത്തിൽ ഇത്തരത്തിൽ ആർമാദിച്ച് ആഹ്ലാദിച്ച് പരിസരം മറന്ന് ചിരിച്ചത് ഈ പറയുന്ന മമ്മുവുമായിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരേ ഒരു സമയത്തായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രമാത്രമുള്ള ഒരു ചിരിയാണ് ആ പെണ്ണ് കാണിക്കുന്നത്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, വിവാദം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിച്ചു? ഈ പറയുന്ന ആ ഇൻ്റർവ്യൂ തന്നെ അവിടെ നീക്കം ചെയ്തിരിക്കുന്നു, ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. കാരണം ആളുകൾ സംഗതി കുറച്ചെങ്കിലും നന്മയുള്ള ആളുകൾ ലോകത്തുണ്ട്, കുറച്ചെങ്കിലും ലജ്ജയുള്ള ആളുകൾ. അതവിടെ ഒരു നന്മയുടെ ക്വാളിറ്റിയാണ് ലജ്ജ. അതുകൊണ്ടാണ് പ്രവാചകൻ നമ്മളെ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. അൽ അയാഹു സുഹബത്തും മിനൽ ഈമാൻ, വിശ്വാസത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് യഥാർത്ഥത്തിൽ ഈ ലജ്ജ എന്ന് പറയുന്നത്. അപ്പോൾ ആ ലജ്ജ എന്ന ക്വാളിറ്റി സമൂഹത്തിൽ നിന്ന് എടുത്തു പോയിക്കൊണ്ടിരിക്കുക. അത് എത്രയും, അഥവാ തുണിയുടെ പരസ്യത്തിന് പോലും തുണി ഉരിഞ്ഞ സ്ത്രീകളെയാണ് നമ്മൾ കാണുന്നത്. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. തുണി വിൽപ്പനയെക്കുറിച്ചാണ്, അഥവാ ഒരു നമ്മളൊക്കെ അറിയാം, ഒരു എന്താ പറയുക, ഒരു വസ്ത്രക്കട, ആ വസ്ത്രക്കടയുടെ ഒരു റെഡിമെയ്ഡ് കട, അതല്ലെങ്കിൽ വേറെ ഒരു വലിയ ആ വസ്ത്രക്കടയുടെ പരസ്യത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത് ആരാ എന്ന മാതിരി ആ വസ്ത്രക്കട ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്നത് അണിറോസി എന്ന് പേരായിട്ടുള്ള പെണ്ണിനെ ആയിരിക്കും, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പെണ്ണിനെ, അഥവാ അല്പവസ്ത്രധാരി ആണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. മുഴുവസ്ത്രങ്ങളെക്കുറിച്ച് പറയാനും ആ മുഴുവസ്ത്രങ്ങളെക്കുറിച്ച് അവർക്ക് ഇതാ നിങ്ങൾ ഇവിടുന്ന് വാങ്ങൂ, നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് വളരെ വില കുറവുണ്ട്, നിങ്ങൾക്ക് അത് ഇവിടെ തന്നെ നിങ്ങൾ വന്ന് വാങ്ങണം എന്നൊക്കെ അവൾ വിളിച്ചു പറയുകയാണ്. എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? പക്ഷേ അവൾക്ക് കൊടുക്കുന്ന ഒരു പ്രതിഫലത്തിന് വേണ്ടി, അഥവാ 50,000-മോ 1 ലക്ഷമോ അവൾക്ക് ഈ ഇത് കിട്ടും, അഥവാ ഇനോഗ്രേഷൻ നടത്തിയാൽ അവൾക്ക് നല്ല എമൗണ്ട് കിട്ടും. അപ്പോൾ അതിനോടുള്ള നമ്മൾ ഉണ്ട ചോറിന് നന്ദി കാണിക്കുന്ന നായകളൊക്കെ കേട്ടിട്ടില്ലേ എന്നതുപോലെ അവൾക്ക് ഈ കാശ് കിട്ടുന്നു എന്ന അടിസ്ഥാനത്തിൽ അവൾ 2-3 വടായി അവിടെ അടിക്കും, ബാക്കിലൊന്നും വസ്ത്രമുണ്ടാവില്ല. അപ്പം ഞാൻ പറയുന്നത്, എന്നിട്ട് അവളെ ഉദ്ഘാടനത്തിൽ വളരെ ഈ പറയുന്ന വല്ല എന്താ പറയുക പുളിച്ചു നാറിയ ചില വിറ്റുകളും അവിടെ നിന്ന് വെച്ച് പറയും. എന്നിട്ട് ആളുകൾ അപ്പോൾ അതാ ഞാൻ ഇതെടുത്തിട്ടുണ്ട്, ഇവിടെ എൻ്റെ മറ്റത് കാണും മറിച്ചത് കാണും, അപ്പം നിങ്ങൾ അങ്ങനത്തെ സാധനമൊക്കെ എടുക്കണമെന്ന് പറയുന്നതോടുകൂടെ വീട്ടിലെ അകത്തളത്തിൽ ഇരുന്നിരുന്ന പെൺകുട്ടികൾ പെണ്ണുങ്ങളൊക്കെ ചാടി പുറത്തേക്ക് വന്ന് ഭർത്താവിൻ്റെ സമ്മതമോ മറ്റുള്ള കുടുംബത്തിലെ ആരുടെയും അച്ഛൻ്റെ സമ്മതമോ വാപ്പാൻ്റെ സമ്മതമോ ഒന്നും ആവശ്യമില്ല, ഇന്ന ആൾ ഉദ്ഘാടനത്തിന് വരുന്നുണ്ട്, വസ്ത്രക്കടയുടേതാണ് അല്ലെങ്കിൽ ജ്വല്ലറിയുടേതാണ്, അപ്പോൾ ഉടനെ തന്നെ ഓടി അവിടെ ആസന്നരായി കഴിഞ്ഞു. അതാണ് അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്. ഈ വളരെ സങ്കടകരമെന്ന് പറയുന്നത് ലജ്ജ എന്ന് പറയുന്ന മനുഷ്യൻ്റെ ക്വാളിറ്റി ഇല്ലാതായിരിക്കുന്നു. അപ്പം അതുകൊണ്ടാണ് ഇത്രയേറെ എങ്കിലും നമുക്ക് ഒരു വെട്ടം അഥവാ ഒരു പ്രകാശം കാണുന്നു. എന്ത് പ്രകാശം? ഒരു നന്മയുടെ പ്രകാശം കാണുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നിന്നുള്ള കൂടുതൽ മോശമായ കമൻറ്റുകളും വളരെ എന്താ പറയുക പ്രതികരണങ്ങളും വന്നതോടുകൂടെ ആ പറയുന്ന ഇൻ്റർവ്യൂ മുക്കിയിട്ട് മുങ്ങിക്കളഞ്ഞു, ഓടിക്കളഞ്ഞു. അപ്പോൾ അതെന്തുകൊണ്ടാണ്? ചെറുതെങ്കിലുമുള്ള കരുത്തുറ്റ ആ പ്രതികരണമാണ് യഥാർത്ഥത്തിൽ ആ പറയുന്ന അവതാരിക ഈ പറയുന്ന ഇൻ്റർവ്യൂ മുക്കാനിടയായത്. കാരണം ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത്തരത്തിൽ വളരെ ആഭാസകരം ഒരു കുടുംബ സദസ്സിൽ കാണേണ്ടതാണ് അല്ലേ? ഒരു യൂട്യൂബ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഇന്ന് 5 വയസ്സായ കുട്ടി മുതൽ യൂട്യൂബ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആ കാലഘട്ടമാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ ഓരോരുത്തരും ഇന്ന് യൂട്യൂബ് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് എല്ലാവരുടെയും കുടുംബ സദസ്സുകളിൽ നോക്കണം, മാതാപിതാക്കൾ, കുടുംബങ്ങൾ, ഭാര്യമാർ, ഇളച്ചിമാർ, ഇങ്ങനെയൊക്കെ കഴിയുന്ന കുടുംബത്തിലേക്ക് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ. അതാണ് എന്ത് മെസ്സേജാണ് യഥാർത്ഥത്തിൽ ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇത്തരത്തിലുള്ള വൾഗറായിട്ടുള്ള ഈ വ്ളോഗുകളും ഇൻ്റർവ്യൂകളും ശക്തിമത്തായിട്ട് ഇടപെട്ടുകൊണ്ട്. അതുകൊണ്ടാണ് അത് നമ്മളൊക്കെ പറയുന്ന ഏതെങ്കിലും വാക്കുകളിൽ ഭയങ്കര എന്താ പറയുക, ചെക്കിങ് കഴിഞ്ഞ റിസ്ട്രിക്ഷൻ എന്നാണ് പറയുക. റിസ്ട്രിക്റ്റ് കഴിഞ്ഞതിന് ശേഷമേ നമ്മളുടെ വ്ളോഗുകൾക്ക് അനുമതിയുള്ളൂ. കേവലം ഒരു 500 1000 ഒരു K തന്നെ കിട്ടാൻ പ്രയാസം. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഈ വൾഗറുകളെ അവർക്ക് ഒരു ചെക്കിങ്ങുമില്ല, കേവലം 2-3 മിനിറ്റ് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ പറയുന്ന ഗുണപരമായ മെസ്സേജ് പറയുന്ന ഈ പറയുന്ന വ്ളോഗിന് പോലും റിസ്ട്രിക്ഷൻ വന്ന് കേവലം ഒരു അരമണിക്കൂർ അത് ചെക്കിങ് ചെയ്ത് പിന്നീട് റിവ്യൂ ചെയ്യും എന്നൊക്കെ അറിയിച്ച് ആകെ പ്രശ്നമാക്കുക. ഇവർക്ക് ഒരു റിവ്യൂ ഇല്ല, ഒരു റിസ്ട്രിക്ഷനും ഇല്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തുമാത്രം സങ്കടകരമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു സംഗതിയാണ് ആളുകൾ പ്രതികരിക്കുന്നുണ്ട് കുറച്ചെങ്കിലും. അഥവാ നമ്മളൊക്കെ സാധാരണ പറയുന്ന ഒരു പഴയ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, വലിയ വലിയ ആന ഒക്കെ അല്ലേ മലയിൽ നിന്നൊക്കെ ജീവൻ ചത്തു കഴിഞ്ഞാൽ അത് മലവെള്ളപ്പാച്ചിലിൽ ഒഴുക്കിനോടൊപ്പം അത് സഞ്ചരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അതെത്ര വലുതായാലും എത്ര ഭീമനായാലും അതിൻ്റെ ജീവൻ പോയി കഴിഞ്ഞാൽ അല്ലേ? അതോടൊപ്പം ചെറുതെങ്കിലുമായിട്ടുള്ള പരൽ മീനുകൾ ഈ പറയുന്ന ഒഴുക്കിനൊപ്പം പോവാതെ ആ ഒഴുക്കിനെതിരെ നീന്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ തരുന്ന ഒരു മെസ്സേജ്. ചെറുതെങ്കിലും ആ പ്രതികരണങ്ങൾക്ക് വലിയ ശക്തിയുണ്ട്. അതാണ് ആ ഒഴുക്കിനെതിരെ നീന്തുന്ന ആ ചെറു പരലുകൾ അഭിനന്ദനാർഹമാണ് എന്നതുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആ ഇൻ്റർവ്യൂ നോക്കണം, അത് ഡിലീറ്റ് ചെയ്തു, മുങ്ങിക്കളഞ്ഞു, പാഞ്ഞു കഴിഞ്ഞു എവിടേക്കോ അവള്. അപ്പോൾ അവള് മുസ്ലിം സമുദായത്തെയും പറയിപ്പിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അവള് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഭാഗത്ത് ഇങ്ങനെ തട്ടമിട്ട് അല്ലേ, തട്ടത്തിൻ മറയത്ത് അവൾ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു. എന്നിട്ട് ആ ചെറുക്കൻ, അവൾക്കും മക്കൾ വളരേണ്ടതല്ലേ. യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടി എനിക്ക് തോന്നുന്നു ഒരു 10-35 വയസ്സായിട്ടുള്ള ഒരു അവതാരികയാണ് എന്നാണ്. അവൾക്കും ഇവൻ്റെ പ്രായത്തിലുള്ള ഒരു കുട്ടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന പ്രായമുള്ള ഒരു കുട്ടി. ആ കുട്ടിക്ക് അവൾ കൊടുക്കുന്ന ഒരു മെസ്സേജ്, ഞാൻ കുളിശീൻ കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആർത്തലച്ച് ചിരിക്കുന്ന ആ അമ്മ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? സ്വന്തം മകനാണ് അങ്ങനെ പറയുന്നതെങ്കിൽ, സ്വന്തം മകളാണ് അങ്ങനെ പറയുന്നതെങ്കിൽ ആ അമ്മക്കത് കേട്ടിരിക്കാൻ എത്രത്തോളം കഴിയും? അപ്പൊ ആരാൻ്റെ അമ്മക്ക് ഭ്രാന്തളകിയാൽ കാണാൻ നല്ല ചേല് എന്ന രീതിയിലാണല്ലോ ഈ അമ്മ കാട്ടിക്കൂട്ടുന്നത്. ഇത് ആരാൻ്റെ മകനല്ലേ? അപ്പൊ അവൻ എന്ത് തോന്നിവാസവും പറയട്ടെ, അത് ആനന്ദിച്ചുകൊണ്ട് അങ്ങേയറ്റം പരിസരം മറന്നാണ് ആ സ്ത്രീ ചിരിക്കുന്നത്. എന്തു സന്ദേശം ലോകത്തിന് കൊടുക്കുന്ന സന്ദേശം എന്തുമാത്രം ഭയാനകമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുകൂടെ ഒന്ന് കേട്ട് നോക്കൂ. ഇതിനെക്കുറിച്ച് നമ്മുടെ അൻസാരി ഉസ്താദിൻ്റെ ഒരു പ്രതികരണം അതും നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
ആ നാട്ടിലെ പ്രതിഭാനിരതരായ ആളുകൾ അല്ലെ? ഉദാഹരണം പറഞ്ഞാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ പോലുള്ള പ്രതിഭാശാലികളായ വ്യക്തിത്വം, അവരുടേതായ മേഖലയിൽ കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള പ്രതിഭ കാണിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങളെയാണ്. നമ്മുടെ നാട്ടിൽ എങ്ങനെയായിരിക്കും? നിങ്ങൾ ഒരു നിമിഷം ശ്രദ്ധിച്ചു നോക്ക്, നമ്മുടെ നാട്ടിൽ ഇന്റർവ്യൂ ചെയ്യുന്ന ആരെയൊക്കെയാണ്? കാലിലെ ചുമപ്പ് മാറുന്നതിന് മുമ്പ് വീട്ടുകാരെ പറ്റിച്ച് ഒളിച്ചോടി കല്യാണം കഴിച്ച കവിതാക്കൾ, സ്വന്തം ഭാര്യ അല്പവസ്ത്രം ധരിച്ച് കിടന്നുറങ്ങുമ്പോൾ അതുവരെ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് ആ യൂട്യൂബ് വരുമാനം കൊണ്ട് കാറും ബസ്സും മേടിക്കുന്ന ആളുകൾ, വാ തുറന്നാൽ അശ്ലീലം പച്ചത്തെറി മാത്രം പറയുന്ന ചില ആളുകൾ, എന്തിനേറെ സ്വന്തം അടിവസ്ത്രത്തിനുള്ളിലേക്ക് ഭക്ഷണം വാരിയിടുന്ന ആളുകൾ വരെയാണ് ഇവരെ സംബന്ധിച്ചുള്ള ഇൻഫ്ലുവൻസ് ആയ ആളുകൾ. അങ്ങനെയുള്ള ആളുകളെയാണ് ഇന്റർവ്യൂ ചെയ്യുന്നതെന്നും ഈ നാടിന്റെ രുചിയും ഈ നാടിന്റെ ടേസ്റ്റും ഒക്കെ അറിയുന്ന ആളുകളാണ് ഈ ചാനലുകാർ. ഇത്തരം വീഡിയോകൾ, ഇത്തരം ആളുകളുടെ ഇന്റർവ്യൂ, ഈ ഇന്റർവ്യൂവിൽ അവരുടെ കുൽസിതങ്ങൾ അവർ പുറത്തേക്ക് വിടുമ്പോൾ അവർക്കറിയാം ഈ കേരളക്കാരിൽ ചിലരെങ്കിലും ഈ ലൈംഗിക വൈകൃതമോ അല്ലെങ്കിൽ ലൈംഗിക ദാരിദ്ര്യം കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ആസ്വദിച്ചിരുന്ന് കേൾക്കുമെന്നറിയാം. അങ്ങനെയുള്ള വീഡിയോകൾക്കാണ് വിത്തിൻ മണിക്കൂറുകൾക്കുള്ളിൽ മില്യൺ കണക്കിന് ആളുകൾ കാഴ്ചക്കാരാകുന്നത്. അതുകൊണ്ടാണ് ഇത്തരം ആളുകളെ കൊണ്ടുവന്നവർ ഇന്റർവ്യൂ ചെയ്യുന്നത്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തി ഇതൊന്നുമല്ല. ഈ ഇന്റർവ്യൂവിൽ ഈ പെൺകുട്ടി എടുക്കുക ആ ചെറുപ്പക്കാരൻ പറയുന്നൊരു വർത്തമാനം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ.
എല്ലാം എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അതാ Time pass. Time pass. ഞാൻ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് എടാ എങ്ങനെ
നാണ്ടാ കുട്ടിക്ക് നാണം വന്നടാ, കുട്ടിക്ക് നാണം വന്ന് കുട്ടി ചിരിക്കുന്നു. ഔ ഔ, എന്താ ചിരി, എന്തൊരു സന്തോഷം. നാണം വരുന്നുണ്ടല്ലേ? ഔ ഔ മോളെ, അവൻ എത്തി നോക്കിയ സമയത്ത് ആ കുളിമുറിയിൽ കുളിച്ചോണ്ടിരുന്നത് ഏതെങ്കിലും ഒരു തന്റെ ഉമ്മയോ പെങ്ങളോ സഹോദരിയോ മകളോ ആയിരിക്കും. നിങ്ങളും ഒരു സ്ത്രീയല്ലേ? ജനങ്ങളെല്ലാം ഇത് കാണുന്നതാണെന്നുള്ള ബോധ്യത്തിൽ വെറുതെ എങ്കിലും ആ എക്സ്പ്രഷൻ ഒന്ന് മാറ്റി. ആ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ? ഐ ആളുകളെ ബോധിപ്പിക്കാനെങ്കിലും. അപ്പൊ നിങ്ങളുടെ ഈ ചിരി കാണുമ്പോൾ കാഴ്ചക്കാരെന്താ മനസ്സിലാക്കേണ്ടത്? എന്തൊരു സന്തോഷം, എന്തൊരു
എന്ത് നല്ല രീതിയിലാണ് ഇദ്ദേഹം.
ഇപ്പം നിങ്ങൾ കേട്ടില്ലേ അദ്ദേഹം പറഞ്ഞത്? വല്ലാത്ത ഒരു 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 എന്താണ്, സ്വന്തം ഉടയാടകൾ പോലുമില്ലാതെ പൂർണ്ണ നഗ്നയായിട്ട് നോക്കണം, സ്വന്തം ചാടിപ്പോകുന്ന, നോക്ക്, ഒളിച്ചോടുന്ന, അഥവാ സ്വന്തം വിവാഹം ഉറപ്പിച്ചതിന് ശേഷം ഒളിച്ചോടുന്ന സ്വന്തം മകളെ നോക്കണം. എൻ്റെ ഒരു മകൾ ഒളിച്ചോടിയിട്ട് ആ ഒളിച്ചോടിയ എൻ്റെ മകളും അല്ലെങ്കിൽ ആ കാമുകനുമൊത്ത് വന്നിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ അവതാരികക്ക് മുമ്പിൽ. എന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, അല്ല എന്താണ് ഒളിച്ചോട്ടത്തിനുണ്ടായ സാഹചര്യം? ഇൻ്റർവ്യൂവിലെ ചോദ്യങ്ങളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അല്ല, നിങ്ങൾ എത്ര കാലമായി നിങ്ങൾ കണ്ടുമുട്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ എത്ര കാലം മുമ്പുള്ള പ്രണയമായിരുന്നു? നിങ്ങൾക്ക് ഈ വിവാഹം ഉറപ്പിച്ചല്ലോ, ആ ഉറപ്പിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഈ പ്രണയമുണ്ടായിരുന്നോ? അതോടൊപ്പം തന്നെ നിങ്ങൾ എന്തുകൊണ്ട് ഈ കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പ് ഒളിച്ചോടാമായിരുന്നില്ലേ? വലിയ സന്ദേശമാണ്. നോക്കണം, നിങ്ങൾ ആ പ്രതിശ്രുത വരനെയും എല്ലാം നിങ്ങൾ അപ്പോൾ ഇല്ല, ഞങ്ങൾ അതിൻ്റെ മുമ്പ് തന്നെ ഞങ്ങൾക്ക് പ്രേമമായിരുന്നു, അങ്ങനെ വേണം, വളരെ നല്ലത്, ശരിയായിട്ടുണ്ട് എന്ന് അവതാരിക പറയുകയും ഈ പറയുന്ന കുലുങ്ങിച്ചിരിക്കുന്ന കാമുകനോടും കാമുകിയോടുമൊത്ത് ആ ചിരിയിൽ പങ്കുചേരുകയും ചെയ്യുന്ന അവതാരിക. അതാണ് ഇൻ്റർവ്യൂ. എന്തുമാത്രം സങ്കടം. അതോടൊപ്പം തന്നെ തുണിയുരിഞ്ഞ് ഈ ഇൻ്റർവ്യൂക്ക് വന്നിരിക്കുന്ന സ്ത്രീകൾ നല്ല വസ്ത്രം ധരിച്ചിട്ടുണ്ടാകും പുരുഷൻ, കാരണം മുട്ടോളം അല്ല, അവൻ്റെ നെരിയാണിക്ക് താഴെ നല്ല ഗോപ്യമായ രീതിയിൽ ടൈ കെട്ടി അല്ലേ, മറ്റേ ഷർട്ടിന് ഫുൾ കൈയിട്ട്, എന്നിട്ട് നല്ല എന്താ പറയുക, നമ്മൾ പറയുന്നത് പോലെ നല്ല സുജാഹിയായി അല്ലേ, I tip ടോപ്പിൽ വന്നിരിക്കും. തൊട്ടടുത്ത് അവൻ്റെ കൂടെ വന്നിട്ടുള്ളതാരാ? അവൻ്റെ കൂടെ ചാടി വന്നിട്ടുള്ള ഈ കാമുകിയുടെ അവസ്ഥ എന്താണ്? ഒരു ഒരു എന്താ പറയുക, ഒരു നൂൽ പഴുത് പോലും വേണമെങ്കിൽ ചെറുതായിട്ടെന്തോ ഉള്ള ഒരു അലങ്കാര വസ്ത്രം പോലെ ഏതെങ്കിലും ചില രണ്ട് ഭാഗത്ത് ഏതെങ്കിലും രണ്ട് ചീലകൾ വെച്ച് പിടിപ്പിച്ച് അല്ലേ, അഥവാ ഒരു അർദ്ധനഗ്നയായിട്ട് ഈ പറയുന്ന അവതാരികൾക്ക് മുമ്പിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ എന്നിട്ട് അവർ തമ്മിൽ പരസ്പരം കുലുങ്ങിച്ചെറിക്കുകയും താനൊരു പ്രതിശ്രുത വരനെ പറ്റിച്ചിട്ടുണ്ടെന്നും കളി അവൻ മഹാമന്ദനാണെന്നും ഒക്കെ ആർത്തു ചിരിക്കുന്ന നോക്ക്, ആ പാവത്തിൻ്റെ അവസ്ഥ എന്താണ്? എന്തുമാത്രം പ്രതീക്ഷയിലായിരിക്കും യഥാർത്ഥത്തിൽ ആ പ്രതിശ്രുത വരനുള്ളത്. അവനും ഈ പറയുന്ന ഇൻ്റർവ്യൂ കാണുന്നുണ്ട്. അവൻ്റെ നെഞ്ച് പൊട്ടിപ്പോകില്ലേ? അവൻ്റെ ഹൃദയം പൊട്ടിപ്പോകും. അവൻ്റെ മാതാപിതാക്കൾ കുടുംബങ്ങൾക്കും വേദനയുണ്ടാകും. മാത്രമല്ല ഈ പറയുന്ന പെണ്ണിൻ്റെ കുടുംബങ്ങൾക്കും വേദനയുണ്ടാവില്ലേ? തീർച്ചയായിട്ടും ആലോചിച്ച് നോക്കൂ. ഇതാണ് ഇന്ന്, അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു വലിയ മെസ്സേജാണ്.
നമുക്ക് ഈ പറയുന്നതിലൊന്നും മെസ്സേജ് ഇല്ലെങ്കിലും പക്ഷേ ഒരു വലിയ മെസ്സേജ് ഇല്ലാതെ ചില മെസ്സേജുകൾ നമുക്ക് തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.